kollam അഞ്ചലിൽ സീരിയൽ നടന് ബാർ ജീവനക്കാരുടെ ക്രൂരമർദ്ദനമേറ്റു. അഞ്ചൽ കോട്ടുങ്കൽ സ്വദേശിയായ സീരിയൽ നടനും കോട്ടുങ്കലിൽ ഓൺലൈൻ സെന്റർ നടത്തിപ്പുകാരനുമായ സലീലിനാണ് അഞ്ചലിലെ അർച്ചന ബാർ ജീവനക്കാരിൽ നിന്നും ക്രൂരമർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ സലീലിന്റെ 8 വാരിയെല്ലിനും നട്ടെല്ലിനും പൊട്ടലേൽക്കുകയും ഇടത് കണ്ണിന് ഗുരുതരമായി പരിക്കേൽക്കുകയും തലയ്ക്ക് ക്ഷതം ഏൽക്കുകയും ചെയ്തു.
ഏകദേശം 8 മുതൽ 12 വരെയുള്ള വാരിയെല്ലുകൾ, 8-12 വാരിയെല്ലുകളോളം പൊട്ടലുണ്ട്. നട്ടെല്ലിന് പൊട്ടലുണ്ട്, കണ്ണ് ചതഞ്ഞിട്ടുണ്ട്, തലയുടെ ബാക്കിൽ ചതവുണ്ട്, പിന്നെ മൂത്രതടസ്സം, ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കരമായ വേദന. അങ്ങനെയൊക്കെ ഞങ്ങളിപ്പം ഗോകുലത്തിൽ നിന്ന് ESI Parippally ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയും ചെയ്തതാണ്. വല്ലാണ്ട് ഒരു ഉപദ്രവമാണ് അവർ ചെയ്ത് കൂട്ടിയത്. ഒരു കാര്യമില്ലാതെ ഒരാളെ വിളിക്കാൻ ചെന്നു. പേയ്മെൻറ്റ് ഇദ്ദേഹം തന്നെ ഫോൺ പേ വഴി അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവ് ഞങ്ങളുടെ ഉണ്ട്. ആ ടിപ്പിൻ്റെ പേരിൽ കൂടെ ഉള്ള ആളെ ഉപദ്രവിക്കുന്നത് കണ്ട് അയാളെ ഒന്ന് പിടിച്ചു മാറ്റാൻ ചെന്നതാണ്. പിടിച്ചു മാറ്റാൻ ചെന്നപ്പം അയാളെക്കാളും ഇദ്ദേഹത്തിനാണ് ഉപദ്രവം ഏറ്റത്.
ഇക്കഴിഞ്ഞ 5-ാം തീയതി രാത്രി 10 മണിയോടുകൂടിയാണ് അഞ്ചൽ അർച്ചന ബാറിൽ സുഹൃത്തുമായി എത്തിയ സലീലിന് ബാർ ജീവനക്കാരിൽ നിന്നും ക്രൂരമർദ്ദനമേറ്റത്. കണ്ടാലറിയാവുന്ന അഞ്ചോളം ജീവനക്കാരാണ് തന്നെ മർദ്ദിച്ചതെന്നും സിമന്റ് കട്ട കൊണ്ട് തലയ്ക്കടിക്കുകയും കമ്പിവടി ഉപയോഗിച്ച് ദേഹത്ത് അടിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു എന്ന് സലീൽ പറഞ്ഞു.
എൻ്റെ സുഹൃത്തിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയേ അവിടെ ബാറിൽ ചെല്ലുന്നതേ. അയാൾ ഞാൻ എന്നും വൈകുന്നേരം CDMൽ ജനസേവയുടെ കളക്ഷൻ ഇടാൻ വേണ്ടി വരും. ആ സമയത്ത് അദ്ദേഹം വിളിക്കുന്നു. അങ്ങനെ അവിടെ ചെന്നു. ഇയാളിങ്ങ് ഇറങ്ങിപ്പോന്നു. ഞാൻ അവിടെ കയറി ബാത്റൂം സമയത്ത് ഇയാളിങ്ങ് ഇറങ്ങിപ്പോയി. ഇയാളെ പിടിച്ച് നിർത്തുകയൊക്കെ ചെയ്തു. എന്തിനാ കാര്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എന്താ കാര്യം എന്ന് വെച്ചപ്പോൾ എന്നെയും കൊരവളെ കുത്തിപ്പിടിക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാ, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മാനേജരാണ്. അതുകൂടാതെ മറ്റു രണ്ട് മൂന്ന് പേര് ചുറ്റും നിന്നു ഇത് കയറി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പേയ്മെൻറ്റിൻ്റെ കേസ് പറഞ്ഞണ്ട ഇങ്ങനെ ചെയ്യുന്നു. പേയ്മെൻ്റ് എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ആ പേയ്മെൻറ്റ് ഞാൻ കൊടുക്കാമെന്ന് തന്നെ പറഞ്ഞ് അത് കൊടുക്കാനാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവർ തമ്മിൽ ടിപ്പിൻ്റെ കാര്യത്തിലെങ്ങാണ്ട് തർക്കമായി. ടിപ്പ് കൊടുത്തപ്പോൾ ചീത്ത വിളിക്കുക അങ്ങനെ എന്തോ ചെയ്തു. ആ ചീത്ത വിളിയുടെ ഭാഗമായിട്ടാണ് പിന്നീട് ഉന്തും തള്ളുമായത്. നമ്മൾ കൊടർന്ന് കുത്തിപ്പിടിച്ച പാർട്ടിയെ ഞങ്ങളും യഥാർത്ഥത്തിൽ കയറി പിടിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അവർ തന്നെ അവിടെ നിന്ന് ഓക്കെ റെഡിയായെന്നും പറഞ്ഞ് ഓക്കെ പ്രശ്നമില്ലാത്ത രീതിയിൽ അവർ തന്നെ ഒഴിവാക്കി വിട്ടു. പക്ഷേ പിന്നാലെ വന്നിട്ട് ഈ ഹോളോ ബ്രിക്സ് ആണെന്നറിയാൻ പറ്റിയ ഐറ്റം എടുത്ത് മുഖത്തിനടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വെളിവില്ലാത്തൊരു സിറ്റുവേഷനായിപ്പോയി. പിന്നെ എന്തോ സംഭവിച്ചെന്ന് പോലും നമുക്ക് ഇത് കിട്ടുന്നില്ല. എന്തായാലും എനിക്ക് അറിയാം, തറയെ വീണ തറയിട്ട് ചവിട്ടുന്നതൊക്കെ. ഞാൻ അവിടെ തൊഴുതു പറയുന്നുണ്ട്, തൊഴുതു പറയുന്ന പ്ലീസ് പ്ലീസ് കാര്യം പറയും, ഇത് പറയും, അങ്ങനെ എന്തൊക്കെയാണ് ഞാൻ വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് എഴുന്നേറ്റ് വയ്ക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ. ഉഗ്രം തെറികളും ഇതൊക്കെ കൊന്നു കളയൂടാ മറ്റേ അമ്മമാർ എന്നുള്ള മട്ടിൽ തെറിയുടെ അഭിഷേകത്തോടു കൂടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്പി വടിയും കൊണ്ട് അടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വാരിയെല്ലിൽ 12 പൊട്ടൽ വരെയുണ്ട്. അതേപോലെ നട്ടെല്ലിന് ഇത് ചവിട്ടിയതായിരിക്കണമെന്ന് ഊഹിക്കുന്നു. മൂത്രതടസ്സമുണ്ടായിരുന്നു. പിന്നെ ഈ കണ്ണിൻ്റെ ഈ കേസ് പ്രധാന സംഭവമാണ്. ഇത്രയും സംഭവങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ശ്വാസതടസ്സം ഇതുവരെ കറക്റ്റായിട്ട് മാറിയിട്ടില്ല.
ഗുരുതരമായി പരിക്കേറ്റ സലീൽ അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്കു ശേഷം വെഞ്ഞാറമ്മൂട് ഗോകുലം മെഡിക്കൽ കോളേജിലും തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ഐസിയുവിൽ കഴിഞ്ഞുവരികയായിരുന്നു. സംഭവത്തിൽ സലീലിന്റെ ഭാര്യ രാജി കൃഷ്ണ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.